ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെണ്ണിനെ കാണുമ്പോൾ വീഴുന്ന മൊണ്ണകൾ, ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അനുമോൾ പറഞ്ഞതാണ്. അനുമോൾക്ക് ജിസൈലിനോട് ഭയങ്കര അസൂയയാണ് ഗൈസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അതായത് അനുമോളും നല്ല കൂട്ടാ കിട്ടിയായിരുന്നു ശൈത്യ അല്ലേ? ഇവർ രണ്ടും കൂടി ഈ പരിതോഷണ കമ്മിറ്റിയുടെ ടീംസാണ് തോന്നുന്നു. എന്തായാലും അവരിങ്ങനെ പറയുന്നുണ്ട്, ഒരു ജിസേലിനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, അതെന്താണ് ജിസേലിനെ എല്ലാവർക്കും പേടിയാണെന്നോ, ജിസേലിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് പേടിയൊന്നുമില്ല ജിസേലിനെ ഇതൊക്കെ പറയണേ. അതായത് ജിസേൽ അവിടെ എല്ലാവരും കമ്പനിയാണ്, അത് അവർക്ക് പിടിക്കണില്ല. അതാണ് എനിക്കത് മനസ്സിലായത്. ജിസേലിനെ കാണുമ്പോഴേക്ക് എല്ലാ അവിടെയുള്ള ആണുങ്ങളൊക്കെ മുക്കും തല്ലി വീഴുകയാണ്, മൊണ്ണകളാണ് അവിടുത്തെ ആളുകൾ എന്നുള്ളൊരു റിമാർക്കാണ് ആര് പറഞ്ഞിട്ടുള്ളത്? അനുമോള് പറഞ്ഞിട്ടുള്ളത്. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ശൈത്യമുണ്ട്. അതിൽ അഭി കോഴിയല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അനീഷൊക്കെ കോഴിയാണ്, അത് ശരി. എന്തായാലും അനീഷിൻ്റെതല്ല, ബാക്കി ആ ആടുകളൊക്കെ കോഴികളാണ് ഇതാണ് പറഞ്ഞത്. അഭി ഒഴികെ അഭി കോഴിയല്ല, ബാക്കിയുള്ളവർ കോഴികളാണ് എന്നുള്ള ലെവലിൽ മൊണ്ണകളാണ്, സോറി മൊണ്ണകളാണ് എന്നുള്ള ലെവലിലാണ് അനുമോള് പാവം അനുമോള് പറഞ്ഞിട്ടുള്ളത്. അനുമോള് ഈ വിക്ടിം കാർഡ് കളിക്കുക, കരച്ചിലോളി കളിക്കുക, ഈ ഒരു ലെവലിലൊക്കെ ആളുകളുടെ ഇടയിൽ സഹതാപ തരംഗം ഉണ്ടാക്കാനുള്ള പരിപാടിയാണോ എന്നറിയില്ല. എന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഇല്ല ഞാൻ കരയില്ല, ഞാൻ പവർഫുള്ളാണ്, സിമ്പിൾ ബട്ട് പവർഫുൾ എന്ന് പറയുന്ന പോലെയാണോ എന്നൊരു ഡൗട്ടുണ്ട് കേസ്. അതിൽ ഓള് ന്യൂട്രലി ഇവളെന്താണ് മേക്കപ്പ് ഉപയോഗിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവളുടെ പെട്ടി തുറന്നിട്ട് നോക്കണൊക്കെ ഉണ്ടല്ലേ. അത് എന്താണ് ഇവിടെ തേക്കണ എന്തൊരു സാധനമല്ലേ, അത് ആര്യൻ്റെ കയ്യിൽ നിന്ന് മറ്റോള് അടിച്ചു മാറ്റിയതാണ് ആര്യൻ്റെ ബാഗിൽ നിന്ന് എന്ന് പറയുന്നുണ്ട് ആര്, അനുമോള്. എന്നിട്ട് ആര്യനോട് ചോദിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നെ അതിൻ്റെ ഇടയിലാക്കരുത്, നിങ്ങൾ രണ്ടുപേരും ആരായാലും ശരി എൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് എൻ്റെ അറിവില്ലാണ്ട് എൻ്റെ പെട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് മോഷണം കക്കുക അതാണ് പറയുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെണ്ണുങ്ങൾ തമ്മിലുള്ള രംഗങ്ങൾ. അനുമോളെ ജിസേൽ മറ്റേ ഹൈറ്റ് കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംഗതി ഉണ്ടായിരുന്നില്ലേ, ആ ഡ്രസ്സ് കീറിയിട്ട് എന്തുകൊണ്ടാണ് ഇന്നർ അങ്ങനത്തെ ഡ്രസ്സ് ഷിമ്മിട്ടിട്ട് നടക്കണമെന്ന് ജിസേലിനോട് ചോദിച്ചായിരുന്നു. ആ ഡ്രസ്സ് വൃത്തികേടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അനുമോൾക്ക് തോന്നിയായിരുന്നു. അപ്പോൾ അത് ഇനി സദാചാര ഒക്കെ മലയാളി സമൂഹത്തിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അനുമോൾ അങ്ങനെ പറഞ്ഞതാണോ എന്നും സംശയിക്കാൻ വേണമെങ്കിൽ. എന്തായാലും ജിസേലിന് അനുമോൾക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഭയങ്കര അസൂയയാണ് തോന്നുന്നത്. അതായത് ജിസേൽ പെരുമാറുന്ന രീതിയും ജിസേലിനോട് ബാക്കിയുള്ളവർ കമ്പനിയാവുന്നതും ഒന്നും അനുമോൾക്ക് പിടിക്കണില്ല തോന്നണം. എന്തായാലും ഇതൊക്കെയാണ് കേസ്. എന്തായാലും നന്നായിട്ടുണ്ട് അനുമോൾ അല്ലേ. ഇനി അനുമോളും ജിസേലും കൂടി ഒരു ടീമിലായിട്ട് അവർ അങ്ങനെ ഒരു പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും അല്ലേ നിങ്ങളെ അവസ്ഥ ആലോചിച്ചൊക്കെ. എന്തായാലും എനിക്കിത് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരണത് മറ്റേ ആ സിനിമ ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കോ, അതിൽ ബിന്ദു വാര്യർ പറഞ്ഞില്ലേ, കൊടുക്കില്ല ഞാൻ, ഇതെൻ്റെ കയ്യിലുള്ളതാണ്, കൊടുക്കില്ല ഞാൻ. അനുമോള് പാവം വേറെ വേഷനാണ് തോന്നുന്നത്. ബിന്ദു എന്താണ് അവർ പേരെന്താണ്, ബിന്ദു വാര്യരോ? ആ എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ശരിക്കും അനുമോൾക്ക് ജിസേലിനോട് അസൂയയാണോ, അനുമോൾ വിക്ടിം കാർഡ് കളിക്കണോ, അതോ അനുമോളുടെ ഭാഗത്താണോ ന്യായം? ചിലർക്ക് ജിസേലിനും പിടിക്കാത്ത ആളുകളുണ്ടാവും. നമ്മളിപ്പോൾ ന്യൂട്രലായിട്ട് ഇതിനെ കാണുന്ന സമയത്ത് എന്നാലും ചില ഫണ്ണും ഇതും അങ്ങനെയൊക്കെ ആയിരിക്കില്ല. ഇനി കുറേ PR ഫാൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും, അച്ഛാ PR ടീംസൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരിക്കും അനുമോളുടെ ജിസേലിൻ്റെയും ഒക്കെ. അതെന്താവട്ടെ, അത് നമ്മുടെ വിഷയമല്ല. എനിക്കത് കണ്ടപ്പോൾ ഇങ്ങനെ തോന്നി ഗൈസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയട്ടാ.